ഉം, ഞാന് പതിനെട്ടാമത്തെ ബാച്ചിലാണ് കയറിയത്.
Okay.
എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു പ്രശ്നമായിരുന്നത്. ഞാന് ശ്വാസം മുട്ടൽ ലെൻസ് ശരിക്കും ചുരുക്കമായിരുന്നു.
Okay.
പക്ഷെ ഇതിൽ നിന്നും വന്ന് എനിക്ക് ധ്യാൻ മുദ്രയും കാകി മുദ്രയും ഒക്കെ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ചെയ് അതെല്ലാം ചെയ്തു. പക്ഷെ എനിക്ക് ഒട്ടും കുറവില്ലാത്ത ശ്വാസം മുട്ടലും ചുരുക്കമായിരുന്നു. പക്ഷെ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് റിലാക്സ് ആയി. ഡോക്ടർക്ക് തന്നെ അതിശയം, ഇത്രയും വ്യത്യാസം എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് ഇൻഹീലർ അങ്ങനെ വലിക്കുന്നില്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് വന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി സാറിനോട് പറഞ്ഞു.
Thank you.
ഭയങ്കരമായിട്ടും എനിക്ക് ഒരുപാട് കുറവുണ്ട്. കുറവെന്നൊന്നും വിചാരിച്ചിരുന്ന കാര്യമല്ല അത്. അത് ഞാൻ എന്നെ തന്നെ അങ്ങ് മറന്നു എന്നുള്ള ലക്ഷണത്തിൽ ഇരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ എനിക്കിപ്പം ഇത് ഒരുപാട് മാറ്റമുണ്ട്. ഒരുപാടെന്നല്ല, ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തോളം എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഇൻഹീലറൊന്നും ഞാൻ അങ്ങനെ വലിക്കുന്നില്ല. ഇടയ്ക്കെങ്ങാണോ ഉണ്ടെങ്കിൽ മാത്രം, അത്രയേ ഉള്ളൂ. കൂടുതൽ ജോലി ചെയ്യുമ്പോ അല്ല, കുഴപ്പമൊന്നുമില്ല.
Yes.
എൻ്റെ ഇതിൽ വന്നെനിക്ക് അങ്ങനെ ഒരു മോചനം കിട്ടി. Thank you sir, thank you very much.